നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാർ കുടിശ്ശികയുണ്ടായിരുന്ന പിഎം കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം നടത്തി. ഇതേ സാഹചര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ഇതും ഗഡുക്കളായിട്ട് വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചതായിട്ടാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. 6 മാസത്തെ തുകയെന്ന് പറയുമ്പോൾ തന്നെ 9,600 രൂപയോളം ഒരു വ്യക്തിക്ക് നൽകേണ്ട സഹായമായിട്ടുണ്ട്. അപ്പോൾ ഈ ആനുകൂല്യം സാധാരണക്കാരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും ഈ മാസം തന്നെ, അതും പരമാവധി 2 ഗഡുക്കളൊക്കെ ആയിരിക്കും ഈ മാസം തന്നെ എത്തിച്ചേരുക. 20-നും 30-നും ഇടയിലുള്ള തീയതിയിൽ പെൻഷൻ വിതരണം ഈ മാസവും നടക്കും. ഈ മാസം ആദ്യം നടത്തിയത് 2023 ഡിസംബറിലെ പെൻഷൻ ആനുകൂല്യമായിരുന്നു. ഇനി കുടിശ്ശിക ജനുവരി മാസം മുതലുള്ളതാണ് നൽകാനുള്ളത്. ഇത് 2 മാസത്തേക്ക് പരമാവധി ഒരുമിച്ച് നൽകി ഈ ഒരു കുടിശ്ശിക കൂടി ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ശ്രമിക്കുന്നത്. നിലവിൽ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടതും ഈ പെൻഷൻ വിതരണത്തിലെ അപാകതകളാണ് എന്ന് എല്ലാ വിഭാഗങ്ങളും ചൂണ്ടിക്കാണിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ജനരോക്ഷം ഉൾപ്പെടെ സർക്കാരിനെതിരെ വന്നതും ഇപ്പോൾ വലിയ തിരിച്ചടിയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് സാധാരണക്കാരുടെ ആനുകൂല്യങ്ങൾക്ക് മുൻഗണന നൽകുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നാളെയോടെ സംസ്ഥാനത്ത് വീണ്ടും കാലവർഷം ശക്തമാകുമെന്ന മുന്നറിയിപ്പ് വരുന്നു. വടക്കൻ ജില്ലകളിൽ അതിശക്ത മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ് വന്നിട്ടുള്ളത്. മധ്യ കേരളത്തിലും ഇതോടെ മഴ വ്യാപകമാകുമെന്നുള്ള മുന്നറിയിപ്പാണ് ഈ സമയത്ത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതുകൊണ്ട് തന്നെ എല്ലാവരും ജാഗ്രത പാലിക്കണം. അപകടകരമായ രീതിയിൽ പോസ്റ്റുകളോ മറ്റ് ഫ്ലക്സ് ബോർഡുകളോ ബാനറുകളോ ഏതെങ്കിലും മരങ്ങളോ ശ്രദ്ധയിൽപ്പെട്ടു കഴിഞ്ഞാൽ ഇത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട വകുപ്പുകളെയോ KSEB ഒക്കെ വിവരങ്ങൾ അറിയിക്കുന്നതും ഈ സമയത്ത് നമ്മൾ സ്വീകരിക്കേണ്ട മുൻകരുതലിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാർ PM Kisan Samman Nidhi വിതരണം നടത്തിയ അതേസമയം തന്നെയാണ് ലാഖ്പതി ദീദി എന്ന് പറയുന്ന സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പലിശരഹിത വായ്പാ പദ്ധതിയുടെ പ്രധാന നിർദ്ദേശങ്ങളും പങ്കുവച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യമെമ്പാടും നിരവധി സ്ത്രീകൾക്ക് ഇതിൻ്റെ ആനുകൂല്യം 2024 വർഷം വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കുടുംബശ്രീയുമായിട്ടൊക്കെ സഹകരിച്ച അയൽക്കൂട്ടങ്ങളിലൂടെയാണ് ഈ വായ്പാ പദ്ധതി നടപ്പിലാക്കുക. 1 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ അതിന് പലിശയില്ലാതെയാണ് ഇതൊരു തുക വായ്പാ തുകയായിട്ട് നമുക്ക് നൽകുന്നത്. ഇത് തവണകളായിട്ട് തിരിച്ചടച്ചാൽ മതി. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് അവർ നിലവിൽ ഒരു സ്വയം തൊഴിൽ സംരംഭം കണ്ടെത്തുന്നതിന്, അത് ആരംഭിക്കുന്നതിന്, അല്ലെങ്കിൽ നിലവിലുള്ള സംരംഭം അത് വിപുലീകരിക്കുന്നതിന്, ഈ രീതിയിലാണ് ഈ വായ്പാ പദ്ധതി നടപ്പിലാകുന്നത്. നമ്മുടെ സംസ്ഥാനത്തേക്കാണ് പദ്ധതി ഏറ്റവും വൈകിയിട്ടുള്ളത്. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഈ ഒരു വായ്പാ പദ്ധതിയുടെ വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. നാലാമത്തെയും ഏറ്റവും അവസാനത്തെയും പ്രധാന അറിയിപ്പ്, ഇടവിട്ടുള്ള മഴയും അതോടൊപ്പം തന്നെ വെയിലും നിലവിൽ കൊതുകുകൾ പെരുകുന്നതിന് കാരണമായിട്ടുണ്ട്. ഇതിൻ്റെ ഫലമായിട്ട് തന്നെ ഡെങ്കിപ്പനിയും അതോടൊപ്പം മഞ്ഞപ്പിത്തവും ഇപ്പോൾ വ്യാപിക്കുന്നതായിട്ടാണ് ആരോഗ്യവകുപ്പിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പ് വന്നുചേർന്നിട്ടുള്ളത്.
കൊതുക് ധാരാളമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് വിവിധ മേഖലകളിൽ പെരുകുന്നതായിട്ടും അതോടൊപ്പം തന്നെ ഡെങ്കിപ്പനി ബാധിക്കുന്ന രോഗികളുടെ എണ്ണം പ്രതിദിനം വർദ്ധിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നു. നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒരുപക്ഷെ നമുക്കും ഈ ഒരു രോഗം പിടിപെടാൻ സാധ്യതയുണ്ട്. കൊതുകിൻ്റെ ഉറവിടങ്ങൾ നശിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഫലവത്തായ ഒരു മാർഗം. അതോടൊപ്പം തന്നെ കൊതുക് വല പോലുള്ളവ കൃത്യമായിട്ട് നമ്മുടെ വീടുകളിൽ സ്ഥാപിക്കുന്നതിനുൾപ്പെടെ കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുമാത്രമല്ല, രോഗലക്ഷണങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, പനി ചെറു പനിയാണെങ്കിൽ പോലും കൃത്യമായിട്ട് ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മരുന്നുകൾ സ്വീകരിക്കുന്നതിന് വേണ്ടി, അതുമാത്രമല്ല ഡോക്ടർ നിർദ്ദേശിക്കുകയാണെങ്കിൽ ടെസ്റ്റുകൾ ഉൾപ്പെടെ നടത്തുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.